ഈശോയ്ക്ക് ഒരുപാട് നന്ദി. എൻ്റെ പേര് ആരോമൽ, ഇതെൻ്റെ അമ്മയാണ് റീന. ഞങ്ങൾ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഏഹ് സാക്ഷ്യമായിട്ട് രോഗസൗഖ്യ സാക്ഷ്യമാണ് പറയാനുള്ളത്. എനിക്ക് പതിനഞ്ച് വർഷത്തിലേറെ ഏഹ് ഗ്യാസിൻ്റെ പ്രോബ്ലവും ദഹന പ്രശ്നവും ഒക്കെ ഉണ്ടായിരുന്നു. പയറ്, പിന്നെ പരിപ്പ്, കടല, ഗ്രീൻ പീസ് അങ്ങനത്തെ ആഹാരം കഴിക്കുമ്പോൾ എനിക്ക് രോഗ ഗ്യാസ് വരും. അതുപോലെ വ- വയറ് നല്ല വേദന, വലിഞ്ഞു മുറുങ്ങുന്ന വേദന ഉണ്ടായിരുന്നു. ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം ഉം, ഉപ്പും ഉപയോഗിച്ച് ഫലമായി ആ, ഗ്യാസും ദഹന പ്രശ്നമെല്ലാം മാറിക്കിട്ടി. ആ, എൻ്റെ അമ്മയ്ക്ക് ഇരുപത്തിമൂന്ന് വർഷത്തിലേറെ ശ്വാസമുട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് വ- ആ, വയസ്സുണ്ട്. എനിക്കൊരു വയസ്സ് ആയ സമയം ഏ, ആയ മു- സമയം മുതൽ എൻ്റെ അമ്മയ്ക്ക് ശ്വാസം മുട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇൻഹേലർ അടിക്കും. തണുപ്പാകുമ്പോഴത്തേക്ക് അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇപ്പം ആ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച ഫലമായി അമ്മയ്ക്കിപ്പോൾ ശ്വാസം മുട്ട് അങ്ങനെയൊന്നുമില്ല, എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്. ആ, പിന്നെ പിന്നെ പറയാനുള്ളത് എൻ്റെ അച്ഛന് ജോലി ട്രിവാൻഡ്രത്തായിരുന്നു. ആ, ആ, എൻ്റെ വീട് ആ, കൊല്ലം ജില്ലയിൽ തിരുവനന്തപുരം പരൂർ പരൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എട്ടര എട്ടരക്കുള്ള ട്രെയിനാണ് അച്ഛൻ പോണത്. അപ്പോൾ തിരിച്ച് വരുന്ന എട്ടേ മുക്കാലുള്ള ട്രെയിനാണ് അവസാനമായിട്ടുള്ളത്. പക്ഷേ മിക്കപ്പോഴും ആ ട്രെയിൻ കിട്ടാറില്ല. പിന്നെ K S R T C ബസ്സിൽ പാരിപ്പള്ളി എന്ന ജംഗ്ഷനാണ്, പിന്നെ നാഷണൽ ഹൈവേയിലാണ് വരുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് പാരിപ്പള്ളി വരെ രണ്ട് പന്ത്രണ്ട് കിലോമീറ്ററുണ്ട്. അപ്പം ചിലപ്പോഴൊക്കെ ഞാൻ ബൈക്കിലോട്ട് ബൈക്കിലാണ് അച്ഛനെ പോയി വിളിക്കുന്നത്. ചിലപ്പം അത് പത്തരയാവാം, ചിലപ്പോൾ പതിനൊന്ന് മണിയാവാം, ചിലപ്പോൾ പന്ത്രണ്ടരയ്ക്കൊക്കെ പോയി അച്ഛനെ വിളിച്ചിട്ടുണ്ട്. തിരിച്ച് വരുമ്പോഴത്തേക്ക് ഒന്നര ആ, വെളുപ്പിന് ഒന്നര മണിയൊക്കെ ആവും. അന്ന് തന്നെ പിന്നെ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് വീണ്ടും കിടന്ന് ഉറങ്ങും. അന്ന് രാവിലെ തന്നെ അച്ഛൻ ഫുഡ് കഴിച്ച് വീണ്ടും ജോലിക്ക് പോകും. അപ്പോൾ അച്ഛനമ്മ അവരുടെ പ്രായമൊക്കെ ആയ ആളാണ്. ഉം, ഷുഗറിനും പ്രഷറിനൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഏഹ്, ഉടമ്പടി എടുത്ത് എൻ്റെ, ഏഹ്, എനിക്ക് ഒരുപാട് ദൈവികമായി വളരാൻ സാധിച്ചു. ആ, അത് പറയാൻ മറന്നുപോയി. എൻ്റെ അപ്പം ട്രിവാൻഡ്രത്ത് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചെന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് മാ- മാറി ആറ്റിങ്ങൽ സ്ഥലമുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ അവിടെ ആറ്റിങ്ങൽ ജോലി കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ, അച്ഛൻ അപ്പം ആ സമയം രാത്രി ഏഴ് മണി ഏഴരയ്ക്ക് ആകുമ്പോൾ അച്ഛൻ വീട്ടിൽ വരുമായിരുന്നു. അപ്പം ഞാൻ അവിടെ ഏഹ്, അവിടെയാണ് ആറ്റിങ്ങൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. എന്നാൽ മാതാവ് എൻ്റെ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാറുമ്പം വർക്കല എന്ന സ്ഥലമുണ്ട്. അവിടെയാണ് മാതാവ് അച്ഛന് ജോലി കൊടുത്തത്. അച്ഛൻ രാവിലെ ഒമ്പതരയ്ക്കാണ് സ്കൂട്ടറിൽ പോകും. അത് വർക്കല വരെ പോകാൻ വേണ്ട, കുറച്ച് പോയാൽ മതി. പിന്നെ കമ്പനി വണ്ടി വന്ന് എടുക്കും. ഇപ്പം അച്ഛൻ ഏഴ് മണിക്ക് മുമ്പായിട്ട് വീട്ടിൽ വരും. ചിലപ്പോൾ അഞ്ച് മണിക്ക് വരും, ചിലപ്പോൾ അഞ്ചരയ്ക്ക് വരും. പിന്നെ അങ്ങനെ ആ, ആ, അച്ഛന് സ്ഥലം ആ, ജോലി വർക്കലോട്ട് മാറ്റി തന്ന മാതാവിനെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ മിക്കപ്പോഴും എനിക്ക് വിഷമം വരുമ്പോഴത്തേക്ക് രാത്രി ഞാൻ ഈശോനെയും മാതാവിനെയും മനസ്സിൽ വിചാരിച്ച് ഞാൻ കിടക്കും, കിടന്നുറങ്ങും. അങ്ങനെ ഞാൻ രണ്ട് തവണ ഈശോനെ സ്വപ്നം കണ്ടിട്ടുണ്ട്.
ഈശോ വന്ന് അനുഗ്രഹിക്കുന്നതായിട്ടും ഒരു തവണ ഈശോൻ്റെ മുഖം ഞാൻ കണ്ടില്ല എന്നും വലത് കൈ കുരിശ് വെച്ച് മുഖം മറച്ചിട്ട് എൻ്റെ അടുത്ത് വന്നാൽ പെട്ടെന്ന് ഞെട്ടി എണീറ്റായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഈ കഴിഞ്ഞ ജൂണിലാണ് നടന്നത്. അത് എൻ്റെ വീട്ടിൽ ഈശോ വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത് സ്വപ്നത്തിൽ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ പത്രം കൊടുക്കാറുണ്ട്. അത് ഇപ്പം ഓരോ സ്ഥലത്തായിട്ട് കൊടുക്കും. ഇപ്പം ഇന്ന് ട്രിവാൻഡ്ര ഒരു തവണ ട്രിവാൻഡ്രത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത തവണ ആശുപത്രിയൊക്കെ കൊടുക്കുന്നത്. പിന്നെ അടുത്ത തവണ വേറെ ബസ് സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡ് ഇവിടെയൊക്കെ കൊടുക്കാറുണ്ട്. പത്രം കൊടുക്കുമ്പോൾ ഞാൻ എല്ലായിടത്തും ഈ പത്രം എന്താണെന്ന് പറഞ്ഞ് വ്യക്തമായി പറഞ്ഞ് എനിക്ക് കിട്ടിയ നിയോഗങ്ങൾ സാക്ഷ്യം എല്ലാം പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഹാർട്ട് പേഷ്യൻസ് അതുപോലെ ക്യാൻസർ പേഷ്യൻസൊക്കെ സാ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സാമ്പത്തിക സഹായിക്കുകയും അത് ഭക്ഷണം കൊടുക്കുകയും വസ്ത്രം കൊടുക്കുകയും അരി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് ആ കൃപാസനത്തെക്കുറിച്ചൊക്കെ പറയും. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ആ ഫ്രണ്ടിൻ്റെ റിലേറ്റീവ് വഴി എനിക്ക് ഇവിടെ ഉടമ്പടി എടുക്കാൻ സാധിച്ചു, സാധി സാധിപ്പിക്കാൻ പറ്റി. പിന്നെ അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം ചൊവ്വാഴ്ച ഞാൻ കേൾക്കാറുണ്ട്. അതുപോലെ ഡെയിലി ബ്രെഡ് കൂടാറുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. പിന്നെ ഞാൻ ട്രിവാൻഡ്രത്തൊക്കെ കോച്ചിങ് പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് ഒരുപാട് പേര് റെയിൽവേ സ്റ്റേഷനൊക്കെ പ്രായമായി ആരോഗ്യമില്ലാത്തവരൊക്കെ പൈസ വെച്ചാൽ എന്നെ കഴിയുന്ന രീതി ഞാൻ പൈസ വെച്ച് സഹായിക്കാറുണ്ട്. അപ്പം എല്ലാ അനുഗ്രഹവും നേടിത്തന്ന. പിന്നെ എനിക്ക് എനിക്ക് ആദ്യമൊന്നും എനിക്ക് ഇവിടെ വന്നപ്പം വിശ്വാസമൊന്നും ഉണ്ടായില്ല. അപ്പം പിന്നെ എനിക്ക് ഉടമ്പടി എടുത്ത് നിയോഗമൊക്കെ സാധിച്ചു വന്ന് അതുമാത്രമല്ല എനിക്ക് ദൈവമായ ദൈവത്തോട് കൂടെ അടുക്കാനായിട്ട് പറ്റി. എനിക്കിപ്പം പഴയ പോലെ സ്വഭാവം ഞാൻ മാറി. ഒരുപാട് ഇപ്പം പാവങ്ങളെ സഹായിക്കാനായാലും എനിക്കിപ്പം എല്ലാത്തിനും ഒരു മനസ്സുണ്ട്. എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ഈ കൃപാസനത്തെ കുറിച്ചൊക്കെ പറയുകയൊക്കെ ചെയ്യും. എല്ലാ നിയോഗങ്ങളും അനുഗ്രഹം തേടി തന്ന അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് അഞ്ച്. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ആരോമൽ എന്ന ഈ അക്രൈസ്തവ മകനും അമ്മയും അമ്മ മാതാവിൻ്റെ ഈ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മൂന്ന് സാക്ഷ്യങ്ങളാണ് പ്രധാനമായും മകൻ പങ്കുവച്ചത്. ആദ്യത്തത്, പതിനഞ്ച് വർഷത്തിലേറെയായി മകന് എന്ത് ധാന്യവർഗ്ഗങ്ങൾ കഴിച്ചാലും ഉണ്ടാവുന്ന ഗ്യാസിൻ്റെ വലിയ പ്രശ്നവും ഉദരസംബന്ധമായ വലിയ ബുദ്ധിമുട്ടുകളും ഒക്കെ പല ഡോക്ടർമാരെ കണ്ട് ചികിത്സിച്ച് മരുന്ന് കഴിച്ചിട്ട് മാറാതെ ഏറെ ദൈന്യതയിലൂടെ മകൾ മകന് കടന്നുപോയതാണ് സൂചിപ്പിച്ചത്. ഉടമ്പടി എടുത്ത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ഭക്ഷണത്തിൽ ചേർത്ത് ആഹരിക്കുകയും ചെയ്തു തുടങ്ങിയതോടുകൂടി മകൻ്റെ ആ ഗ്യാസ് സംബന്ധമായ മുഴുവൻ പ്രശ്നങ്ങളും പൂർണ്ണമായും സൗഖ്യപ്പെടുകയും പിന്നീട് നാളിതുവരെയും യാതൊരു പ്രയാസവുമില്ലാതെ മകൻ മുന്നോട്ട് പോകുന്നതാണ് സാക്ഷ്യപ്പെടുത്തിയത്.
രണ്ടാമത്തത് ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി സഹോദരിക്ക് ഉണ്ടായിരുന്ന ശ്വാസമുട്ടലും ഓരോ ദിവസവും എല്ലാ ദിവസവും ഇൻഹേലർ എടുത്തു മാത്രം മുന്നോട്ട് പോയിരുന്ന ജീവിത വിഷയവുമാണ്. അതേറെ മരുന്നും ഏറെ ഡോക്ടർമാരുടെ ചികിത്സയും തണുപ്പ് കാലത്ത് ഗുരുതരമായ ശാരീരിക അസ്വസ്ഥതകളും ഒക്കെ മകൾ അനുഭവിച്ചിരുന്നു. സഹോദരൻ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉടമ്പടിയുടെ ഉപ്പ് ആഹാരത്തിൽ ചേർത്ത് ആഹരിക്കുകയും ചെയ്തു തുടങ്ങിയതിൽ പിന്നെ ആ പ്രശ്നങ്ങൾ പൂർണ്ണമായി മാറി. ഇപ്പം ഇൻഹേലർ ഉപയോഗിക്കാതെ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെയും നല്ല രീതിയിൽ ആരോഗ്യം പരിപാലിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നുവെന്ന്. മൂന്നാമത്തത് മകൻ സൂചിപ്പിച്ചത് അപ്പച്ചൻ്റെ കാര്യമാണ്. ട്രിവാൻഡ്രത്തായിരുന്നു വർക്ക് ചെയ്യുന്നത്. രാവിലെ എട്ടേകാലിന് പോകും, രാത്രി ഏതാണ്ട് ചിലപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയാകുമ്പോഴായിരിക്കും വീട് വരെ എത്തിച്ചേരുക. ഇത് സുദീർഘമായ യാത്ര, വിശ്രമമില്ലാത്ത യാത്ര, രാത്രി ഉറങ്ങുവാനാവാത്ത അവസ്ഥ, അങ്ങനെ ഏറെ ക്ലേശം അപ്പൻ അനുഭവിച്ചിരുന്നു. അപ്പ അപ്പോഴാണ് മകൻ ഉടമ്പടിയിൽ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്, അടുത്തെവിടെയെങ്കിലും ഒന്നിത്തിരി മാറിക്കിട്ടിയിരുന്നെങ്കിൽ ഉപകാരമായിരുന്നുവെന്ന്. അങ്ങനെയാണ് ആറ്റിങ്ങൽ എന്ന സ്ഥലം മകൻ മനസ്സിൽ കാണുകയും ചെയ്യുന്നത്. ഇടയ്ക്ക് ആറ്റിങ്ങലേക്ക് സ്ഥലം മാറ്റം കിട്ടാറുണ്ട്. വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുകൊണ്ടത് അല്പം കൂടി അപ്പന് വന്നു പോകുവാനും വിശ്രമിക്കുവാനുമുള്ള അവസരം കിട്ടുമെന്ന് കരുതി അങ്ങനെ പറയുന്നത്. മകൻ പറയുന്നുണ്ട്, എന്നാൽ അമ്മ മാതാവ് നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ അധികം നമ്മളെപ്പറ്റി കരുതുകയും നമുക്ക് ഉപകാരമുള്ളതിനും എത്രയോ അധികം നമുക്ക് വേണ്ടി അനുവദിക്കുകയും ചെയ്യുന്നുവെന്ന മകന് പറയുന്നത്. അപ്പന് ജോലി മാറ്റിക്കിട്ടിയത് ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ജോലി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഒത്തിരി തവണ ഒരു സ്ഥലം മാറ്റം അടുത്തേക്ക് നോക്കി ഒരിക്കൽ പോലും അത് സാധിച്ചിട്ടില്ല. എന്നാൽ ഉടമ്പടി എടുത്ത് രണ്ട് മാസം തികയുന്നതിന് മുമ്പ് തന്നെ അമ്മ മാതാവ് അപ്പച്ചന് സ്ഥലം മാറ്റം കൊടുത്തു. അത് വീടിന് തൊട്ടടുത്തുള്ള ഏതാണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുള്ള വർക്കലയിലേക്ക് കൊടുത്തു. ഇപ്പോൾ രാവിലെ ഒൻപതരയ്ക്ക് പോകുന്നു, അഞ്ചരക്ക് ആറ് മണിക്ക് തിരികെ വരുവാൻ പറ്റുന്ന രീതിയിൽ ആ ജോലിയും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും അതോടൊപ്പം ആവശ്യമായ വിശ്രമവും ക്രമീകരിച്ചു കൊടുത്തുവെന്ന. പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ച് ഒരു പദ്ധതിയുള്ള ശുഭകരമായ ഭാവിക്ക് വേണ്ടി നമ്മളെ നിരന്തരം കരുതുന്ന, നമ്മുടെ ഏതൊരു ഭാരത്തെയും രോഗത്തെയും ഏറ്റെടുത്ത് അവിടുത്തെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് സൗഖ്യവും ആശ്വാസവും പകരുന്ന ദൈവികമായ സാന്നിധ്യത്തെയാണ് ഓരോ ഉടമ്പടി സാക്ഷ്യവും അടയാളപ്പെടുത്തുന്നത്. മകൻ പറയുന്നുണ്ട്, ആദ്യം താല്പര്യത്തോടു കൂടിയല്ല ഞാൻ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ ഉടമ്പടി ജീവി ഉടമ്പടി എടുത്തതിന് ശേഷം അറിഞ്ഞ് സ്നേഹത്തോടു കൂടി ഉടമ്പടിയുടെ ഓരോ കാര്യവും നിർവഹിക്കുവാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. ഡെയിലി ബ്രെഡ് കൂടുന്നതിന്, ധ്യാനങ്ങൾ കൂടുന്നതിന്, വചനം വായിക്കുന്നതിന്, അതുപോലെ മറ്റുള്ളവർക്ക് കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതിന്, മറ്റുള്ളവരോട് ദൈവത്തെക്കുറിച്ച്, അമ്മ മാതാവിനെക്കുറിച്ച്, അമ്മ മാതാവിനോട് ലഭിക്കുന്ന നന്മകളെക്കുറിച്ച് പറയുന്നതിന് ഒന്നും ഞാൻ ഒരിക്കലും ഒരു വിമുഖതയും കാട്ടിയിട്ടില്ല.
ചെറുപ്പക്കാരായ എൻ്റെ കൂട്ടുകാരോട് എനിക്കിത് പറയുന്നതിന് ഒരിക്കലും ഒരു ലജ്ജയോ ഒരു നാണമോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ സന്തോഷത്തോടെ ദൈവനാമത്തെ പ്രഘോഷിക്കുന്നതിന് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുമായിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളിൽ നിന്നും ഇത് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഉടമ്പടിയിലാണോ? ഉടമ്പടിയിൽ നമ്മൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആ തിരി കത്തിച്ചുകൊണ്ട് എന്താണോ നാം അമ്മയോട് വാക്ക് പറയുന്നത്, അമ്മയോട് പറയുന്ന വാക്ക് ജീവിക്കുവാനായിട്ട് നിരന്തരം ശ്രദ്ധിക്കുക. അത് കുറേ നമ്മുടെ ജീവിതക്രമങ്ങളെ വിശുദ്ധീകരിക്കുവാനുള്ള, തിന്മയുടെ എല്ലാ ചാച്ചലുകളിൽ നിന്നും പിന്മാറാനുള്ള തീരുമാനമെടുക്കലുകളാണ്. അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കൊടുക്കുവാനുമുള്ള തീരുമാനമെടുക്കലാണ്. അത് നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുവാൻ, നന്മകളാൽ നിറയുന്നതിന് വേണ്ടി, വിശുദ്ധിയിൽ വളരുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതക്രമത്തെ അത് കൂടുതൽ നന്നാക്കിയെടുക്കലാണ്. അവിടെയാണ് വിശുദ്ധ കുർബാന, അനുദിന വിശുദ്ധ ബലി, രണ്ടാഴ്ചയുടെ കുമ്പസാരം, അനുദിന വചനപാരായണം, പ്രാർത്ഥനാപൂർവകമായ വചനപാരായണം, ഉപവാസം, ജപമാല, ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ പ്രസാദപരത്തിൽ അടിയുറപ്പിച്ച് നിർത്തുവാൻ നമ്മൾ അമ്മയ്ക്ക് കൊടുക്കുന്ന വാക്കുകളാണ്. അതോടൊപ്പം ദൈവം എങ്ങനെയാണോ മനുഷ്യനായി പിറന്നപ്പോൾ യേശുവിലൂടെ തൻ്റെ സഹജീവികളെ കണ്ടത്, സഹായിച്ചത്, അവർക്ക് പുതിയ ആകാശവും പുതിയ സന്തോഷവും പുതിയ ജീവിതവും കൊടുത്തത്, അതിലേക്ക് ഉടമ്പടിയെടുക്കുന്ന നമ്മൾ ഓരോരുത്തരും കാരുണ്യ പ്രവൃത്തികളിലൂടെ മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ പ്രതീക്ഷ കൊടുക്കുന്നവരാവുന്നു, നമ്മൾ ആശ്വാസം പകരുന്നവരാവുന്നു, നമ്മൾ ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായി, ദൈവത്തിൻ്റെ കയ്യും കാലുമായി പ്രവർത്തിക്കുന്നവരായി നമ്മൾ ജീവിതത്തിൽ സമൂഹത്തിൽ മാറുകയാണ്. അവിടെയാണ് കാരുണ്യ പ്രവർത്തികളുടെ വലിയ ബലം നിൽക്കുന്നത്. അതോടൊപ്പം ഞാൻ ഈ ജീ ഞാനിവിടെ ജീവിക്കുന്നുവെങ്കിൽ, വളരുന്നുവെങ്കിൽ എൻ്റെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി എൻ്റെ വിശ്വാസത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് ജീവിക്കുമെന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. അതാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യവും. പ്രിയമുള്ളവരെ, നാം ഈ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ കാര്യങ്ങളെ നമുക്ക് വേണ്ടി അമ്മ മാതാവ് പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ ഈശോയിൽ നിന്നും അനുഗ്രഹമായി നേടിത്തരും. പതിനഞ്ച് വർഷമായിട്ടുള്ള മകൻ്റെ ഗ്യാസിൻ്റെ വിഷയങ്ങൾ, ഇരുപത്തഞ്ച് വർഷത്തിലേറെയായുള്ള അമ്മയുടെ ശ്വാസമുട്ടലിൻ്റെ രോഗം, പന്ത്രണ്ട് വർഷത്തിലേറെയായി എന്നും ജോലി തന്നെ ഭാരമായി തീർന്ന അപ്പച്ചൻ്റെ അലച്ചിലുകൾ എല്ലാം അമ്മ മാതാവ് ഇക്കഴിഞ്ഞ മൂന്ന് നാല് മാസത്തിനുള്ളിൽ ഓരോന്നും ക്രമീകരിച്ച് പൂർണ്ണമായ സന്തോഷം, ആരോഗ്യം, സമാധാനം, കുടുംബത്തിൽ കൂടുതൽ ഐക്യം, സ്നേഹം പകരുവാൻ സഹായിച്ചതിനെയാണ് ഈ മകൻ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയത്. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും അമ്മ മാതാവിലൂടെ ഇത് സാധ്യമാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.